എല്ലാവർക്കും നമസ്കാരം. Technical assistant food safety department നമ്മൾ സിലബസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ്, പക്ഷേ മാറിയിട്ടില്ല. പഴയ സിലബസ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വരും വീക്കിൽ തന്നെ ഈ നമ്മുടെ ടോപ്പിക്സ് എല്ലാം തീരുന്നതായിരിക്കും. അടുത്ത ആഴ്ച കൂടാകുമ്പോൾ നമ്മുടെ എല്ലാ ടോപ്പിക്സും തീരും, അതിൻ്റെ റിവിഷനും ആരംഭിക്കും. ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റഡി പ്ലാനാണ്. 30 ദിവസം കൊണ്ട് എങ്ങനെ സിലബസ് ഫുൾ കവേർഡ് ആക്കും, ഓരോ മൊഡ്യൂളിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ പഠിക്കാൻ പറ്റും. അതിനുവേണ്ടി തന്നെ പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ് മെയ് 5-ാം തീയതി. മെയ് 5-ാം തീയതി തിങ്കളാഴ്ച പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ഫീസ് വെറും 1500 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കൃത്യമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഒന്നാം ദിവസം പഠിക്കാനുള്ളത് ഫുഡ് കെമിസ്ട്രിയിലെയും ഫുഡ് മൈക്രോബയോളജിയിലെയും ടോപ്പിക്സ് ആണ്. GK part include ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ GK അവർ വ്യക്തമായിട്ട് പറയുന്നത് എന്തൊക്കെയാണെന്ന്, പക്ഷെ നമ്മൾ ക്ലാസ്സിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ എക്സാംസ് അതിന് കൂടെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നമ്മൾ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് മാത്രം പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം മെയ് 5-നാണ് തുടങ്ങുന്നത്. ഡേ 1 മെയ് 5 ആണ്. ഫുഡ് കെമിസ്ട്രി ടോപ്പിക്സ് ഉണ്ട്, ഫുഡ് മൈക്രോബയോളജി ടോപ്പിക്സ് ഉണ്ട്. രണ്ടിന് സെപ്പറേറ്റ് ആയിട്ട് എക്സാംസും ഉണ്ടാകും. അപ്പൊ ഡെയിലി എക്സാമും ഉണ്ടാകും. മനസ്സിലാക്കണേ, 30 ദിവസം സ്റ്റഡി പ്ലാൻ ആണ്. 30 ദിവസം കൊണ്ട് നമ്മുടെ കംപ്ലീറ്റ് സിലബസ് കവേർഡ് ആകും. 30 എക്സാമും ഉണ്ടായിരിക്കും, ഇൻക്ലൂഡിങ് മോഡൽ എക്സാം. 100 മാർക്കിന്റെ വീതം മോഡൽ എക്സാം ഉണ്ടാകും. ഡേ 2 വരുന്നത് മെയ് 6-ാം തീയതിയാണ്. അത് ഫുഡ് ടെക്നോളജിയിലെ ടോപ്പിക് മാത്രമേ ഉള്ളൂ. ഡേ 3 വരുമ്പോൾ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സിലെ ടോപ്പിക്കാണ് മെയ് 7 വരുന്നത്. അതും വളരെ കുറച്ചുകൂടി അടുത്ത വീക്ക് ആകുമ്പോൾ കംപ്ലീറ്റ് ആകും. ഫുഡ് ലോയൊക്കെ നമ്മുടെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ആകും. അടുത്ത ലബോറട്ടറി എക്കോസിസ്റ്റം ആണ്. അത് ഓൾറെഡി കംപ്ലീറ്റ് സിലബസ് ആണ് മെയ് 8-ാം തീയതി പഠിക്കേണ്ടത്. ഫുഡ് അനാലിസിസ് ആണ് മെയ് 9-ാം തീയതി പഠിക്കേണ്ട ടോപ്പിക്സ്. ഓക്കെ, അതേ കണക്ക് മെയ് 10-ാം തീയതി പഠിക്കേണ്ട ഫുഡ് കെമിസ്ട്രിയിലെ ടോപ്പിക്ക് പഠിക്കണം, ഫുഡ് മൈക്രോബയോളജി ടോപ്പിക്ക് പഠിക്കണം. അത് വ്യക്തമായിട്ട് ഏത് പഠിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മെയ് 11 പഠിക്കേണ്ടത് ഫുഡ് ടെക്നോളജിയിലെയും ഫുഡ് എഞ്ചിനീയറിംഗ് ടോപ്പിക്സ് ആണ്. മെയ് 12 പഠിക്കേണ്ടത് food safety and standard രാഗി മിസ്സിന്റെ ക്ലാസ് ആണ്. മെയ് 13 പഠിക്കേണ്ടത് ലബോറട്ടറി എക്കോസിസ്റ്റത്തിന്റെ ക്ലാസ് ആണ്. ഓക്കെ, മെയ് 14 പഠിക്കേണ്ടത് ഫുഡ് ക്വാളിറ്റി അനാലിസിസ് ആണ്. അത് ഫുഡ് കെമിസ്ട്രിയും പഠിക്കണം. ഓക്കെ, ചില ടോപ്പിക്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് പല നമ്മൾ ഓൾറെഡി ചേർന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നേരത്തെ ഇതിനെ പഠിച്ച് എക്സാം എഴുതുന്നതാണ് കുറച്ച് എളുപ്പമായിരിക്കും. പുതിയ കുട്ടികളാണ് കുറച്ചുകൂടി സമയം കണ്ടെത്തേണ്ടത്. ഓക്കെ, നിങ്ങൾ കുറച്ചുകൂടി സമയം കണ്ടെത്തി പഠിക്കേണ്ടത് പുതിയ ജോയിൻ ചെയ്യുന്ന കുട്ടികളായിരിക്കും. എന്തായാലും പഠിച്ചാലേ പറ്റത്തുള്ളൂ. വലിയ ഫീസൊന്നും വാങ്ങുന്നില്ല, ഒരു 1500 രൂപയല്ലേ ഉള്ളൂ. നന്നായിട്ട് പഠിക്കുക. ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ കൃത്യമായിട്ട് സിലബസ് തീരും കേട്ടോ. മെയ് 15-ന് ഫുഡ് മൈക്രോബയോളജി, ഫുഡ് ടെക്നോളജി, 16-ന് ഫുഡ് എഞ്ചിനീയറിംഗും ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സും, 17-ന് ലബോറട്ടറി എക്കോസിസ്റ്റം ആണ്, 18-ന് ഫുഡ് ക്വാളിറ്റി അനാലിസിസ് ആണ്, 19-ന് രണ്ട് ടോപ്പിക് പഠിക്കണം, food chemistry and food technology.
20-ാം തീയതി മെയ് 20-ന് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സും ലബോറട്ടറി അക്കൗണ്ട്സും FSSAI ആണ്. 21-ന് ഫുഡ് ക്വാളിറ്റി അനാലിസിസ്, 22-ാം തീയതി food chemistry and food technology, 23-ന് food safety and standards ആണ്. 24-ന് food quality analysis and food chemistry പഠിക്കണം. 25-ന്, മെയ് 25-ന് ഫുഡ് ടെക്നോളജി മാത്രമേ പഠിച്ചാൽ മതി. മെയ് 26-ന് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് ആണ്. ഡേ 23, മെയ് 27 വരുമ്പോഴത്തേക്ക് food quality analysis and food chemistry പഠിക്കണം. ഓക്കെ, പിന്നീട് മെയ് 28-ന് food technology and food safety and standards. May 29-ന് food technology and food safety and standard പഠിക്കണം. അപ്പോഴേക്കും നമ്മുടെ ഫുൾ ടോപ്പിക് നമ്മൾ കവേർഡ് ആയിരിക്കും, ഒരു ടോപ്പിക് മിസ്സായിട്ടില്ല. പിന്നീട് 5 മോഡൽ എക്സാം മെയ് 30 മുതൽ ജൂൺ 3 വരെ. ജൂൺ 12-ാം തീയതി നമ്മൾ എക്സാം വരുന്നത്. അപ്പോൾ അതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മുടെ സിലബസ് ഫുൾ കവേർഡ് ആകും. മോഡൽ എക്സാം എഴുതി കഴിയും. നിങ്ങൾക്ക് പിന്നെ റിവിഷൻ ചെയ്യാൻ 10ഓളം ദിവസം കിട്ടുകയും ചെയ്യും. നന്നായി പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക. ചെറിയ ഫീസേ വാങ്ങുന്നുള്ളൂ, 1500 രൂപ. കുറേ ഉറപ്പുകൾ നൽകുകയാണ്. സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്യും. എക്സാം കൃത്യമായിട്ടുണ്ടായിരിക്കും. 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം. 30-ലൂടെ എക്സാം എഴുതാം, 5 മോഡൽ എക്സാം എഴുതാം. സിലബസ് പൂർത്തിയാക്കും, നന്നായി പഠിപ്പിക്കും. സിലബസ് എന്തെങ്കിലും ടോപ്പിക് പ്രശ്നം എന്ത് ചെയ്താണ് ക്വസ്റ്റ്യൻ ഡിസ്കഷനോട് പറഞ്ഞു തരും. ഏറ്റവും മികച്ച ക്ലാസ്സാണ് നൽകുന്നത് ഏറ്റവും ചെറിയ ഫീസിൽ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. മെയ് 5-നാണ് നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും അവസാനത്തെ ബാച്ച് ആയിരിക്കും ഇത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഏറ്റവും അവസാനത്തെ ബാച്ച് ആയിരിക്കും ഇത്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.